ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രെഡും മുട്ടയും കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സാണിത്. ബ്രെഡും മുട്ടയും ആയതുകൊണ്ടും സ്വീറ്റ് ടേസ്റ്റ് ആയതുകൊണ്ടും ഈവനിങ് സ്നാക്സ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നുള്ളതും ഉറപ്പാണ്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ ഈ 4 വശത്തെയും ഈ ബ്രൗൺ പോർഷൻ നമുക്കൊന്ന് മുറിച്ചു മാറ്റാം. മുറിച്ചു മാറ്റുന്ന ഈ ബ്രൗൺ പോർഷൻ നമുക്ക് മാറ്റി വെക്കണം, കാരണം നമുക്കത് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ 8 സ്ലൈസ് ബ്രെഡും കട്ട് ചെയ്ത് നന്നാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രൗൺ പോർഷനും നമുക്കൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നത്. അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 4 ഏലക്ക കുരു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വാനില എസൻസ് ആണ്. ഞാനിവിടെ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോഴിമുട്ടയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ടേസ്റ്റ് ബാലൻസിന് വേണ്ടി സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നാക്കി ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു പാൻ ചൂടാക്കിയിട്ട് ഞാനതിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിലേക്ക് തന്നെ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒന്ന് നന്നായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം. കാഷ്യൂനട്ടും റൈസിൻസും ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി വരുന്ന നെയ്യിൽ നമുക്ക് തേങ്ങ ചിരവിയതിട്ടിട്ട് വറുത്തെടുക്കാം. ഞാനിവിടെ 8 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ബ്രെഡ് പോക്കറ്റ് തയ്യാറാക്കുന്നതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ തേങ്ങ ഇട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിനി അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പഞ്ചസാരയും ചേർത്ത് തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്ത് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും റൈസിൻസും കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ തേങ്ങയുടെ മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. കൂടുതൽ നേരം ഒന്നും ചൂടാക്കേണ്ടതില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി.
ഇപ്പം തേങ്ങയൊക്കെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം. ബ്രെഡ് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ അടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന കോഴിമുട്ടയുടെ മിക്സിയിലേക്ക് നമ്മുടെ ബ്രെഡ് നന്നായിട്ട് മുക്കിയെടുക്കണം. 2 സ്ലൈസ് ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ടും കൂടി ചേർത്താണ് മുക്കിയെടുത്തിരിക്കുന്നത്.
അതിനുശേഷം നമ്മളിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിലും കൂടെ നമ്മുടെ ബ്രെഡ് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കണം. എല്ലാ ഭാഗവും നന്നായിട്ട് ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തതിന് ശേഷം നമ്മുടെ ഓയിലിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെതാ രണ്ട് ബ്രെഡ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഗ്യാസിൻ്റെ ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുക. എൻ്റെ ഗ്യാസിൻ്റെ തീ ഇപ്പോൾ കുറച്ച് കൂടി പോയത് കൊണ്ടാണ് എൻ്റെ ബ്രെഡിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുള്ളത്. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് പുറത്തെടുക്കാം. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ 4 ബ്രെഡ് പോക്കറ്റാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള ബ്രെഡും നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് കട്ട് ചെയ്തിട്ട് വെക്കണം. ഞാനിവിടെ ബ്രെഡ് ഇതാ പൊരിച്ചതിന് ശേഷം എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെയും അതുപോലെ തന്നെ കാഷ്യൂനട്ടും റൈസിൻസൊക്കെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഫില്ലിങ് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ ബ്രെഡ് പോക്കറ്റും എടുത്തിട്ട് അതുപോലെ തന്നെ നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. തേങ്ങയും പഞ്ചസാരയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഈ ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങയ്ക്കകത്ത് നമുക്ക് ഏലക്കപ്പൊടി കൂടി ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഞാനിതിലിപ്പോൾ ചേർത്തിട്ടില്ല, ചേർക്കുന്നത് നന്നായിരിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഫില്ലിങ്ങും ചെയ്തെടുക്കാം. ബാക്കിയുള്ള ബ്രെഡ് പോക്കറ്റും കൂടി ഞാൻ ഫില്ലിംഗ് ഒക്കെ നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈവനിങ് സ്നാക്സ് ആണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ബ്രെഡും മുട്ടയും തേങ്ങയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അത് വെച്ചിട്ട് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഈവനിങ് സ്നാക്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you to all.